ആ സ്ലാബ് നിങ്ങൾ കണ്ടറിയാം, ആ ഫുള്ള് കുഴിയാണ്. ഒരു കുട്ടി വീണാൽ മതി എന്തെങ്കിലും അപകട സമയം. അത് അപകടം വിളിച്ചു വരുത്താൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതാണ്.
മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര വളരെയധികം സാഹസികമായിട്ടാണ് സ്കൂളിൽ നിന്ന് പുറത്തു പോകുന്നത്.
അത് ഫുട്പാത്തിൽ ഓപ്പണാണ്, ഡ്രെയിനേജിൻ്റെ ഒരു ഭാഗം ഓപ്പണാണ്.
ഇത് കാണുമ്പോൾ തന്നെ പലരും എന്താ മുഖം തിരിക്കും, ഇതെന്തോ എന്ത് ദുരിതം പിടിച്ച എന്നുള്ള ആ ഒരു ഇത്. നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ വിഷമകരം.
ഞാനിപ്പോൾ നിൽക്കുന്നത് വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിന് മുൻപിലാണ്. ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഒരു വലിയ കുഴിയാണ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, യാത്രക്കാർക്ക് പോലും ഇതുവഴി കടന്നു പോകാൻ സാധിക്കുന്നില്ല. സ്കൂൾ വണ്ടികൾക്കും ഇതുവഴി പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് സംഭവിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു കുഴി വന്നിട്ടില്ലേ? എന്താ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടല്ലേ അതുവഴി പോകാൻ?
അതെ, നമ്മൾ ഇതിനെക്കുറിച്ച് സ്കൂൾ മാനേജ്മെൻറ്റ്സ് ഓൾറെഡി കംപ്ലൈൻറ്റ് ചെയ്ത കാര്യമാണ്.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
പിന്നെ നമുക്കും എക്സാം സമയത്തായാലും ഈ രാവിലെ വരുന്ന സമയത്തായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മഴ അങ്ങനത്തെ പെയ്യണ സമയത്ത് ഫുള്ള് ചെളിയായി സ്കൂളിലോട്ട് കയറാനും തിരിച്ച് പോകാനും നടന്നു പോകുന്ന കുട്ടികൾക്കും പിന്നെ അല്ലാതെ വിളിക്കാൻ വരുന്ന കുട്ടികൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
പിന്നെ
നിങ്ങൾ ഇതിനെക്കുറിച്ച് ആരടുത്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ഇതിനെക്കുറിച്ചൊക്കെ
നമ്മളിതിനെക്കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ,
എങ്കിലും അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കംപ്ലയിൻറ്റ്സ്. ബട്ട് ഇതുവരെ അതിനൊരു പ്രൊസീജിയേഴ്സ് ഒന്നും ആയിട്ടില്ല.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇവിടെ ആക്സിഡൻറ്റ്സ് രണ്ട് മൂന്ന് ഈ മഴ പെയ്യണ അല്ല വിളിക്കാൻ പറഞ്ഞ പാരൻസും അങ്ങനെ പോകുന്ന സമയത്താണ് ഇതുപോലെ ആക്സിഡൻറ്റ്സ് സംഭവിക്കുന്നത്.
വരുന്നുണ്ടല്ലേ? നിങ്ങൾ സ്കൂളിലെ കുട്ടികൾക്കായിരുന്നോ അതോ പാരൻസിന്? ഓക്കെ ഓക്കെ. ആ ആ
മാക്സിമം പയ്യെ ഒരു മഴയ സമയത്ത് അവർ വന്നാലും അവർക്ക് ആ ഒരു സ്കിഡിങ് ചെളി കൊണ്ട് കിടക്കണോണ്ട് ആ ഒരു ഇതിൽ ആക്സിഡൻറ്റ്സ് കൂടുതൽ സംഭവിക്കാറുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ
നമ്മളിപ്പോൾ തിരുവനന്തപുരം ശ്രീമൂലം ക്ലബിൻ്റെ അവിടെ നിന്നാണെങ്കിലും ഇപ്പുറത്ത് എവിടെ നിന്നാണെങ്കിലും വരുമ്പോഴും ഇവിടുന്ന് ഇതുവരെ സ്കൂൾ വരെ എത്താൻ തന്നെ അത് കുറച്ച് അധികം ടൈം എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
സാധാരണ എടുക്കുന്നതിനേക്കാളല്ല.
ആ,
റോഡൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ് ചിലയിടത്തൊക്കെ. അപ്പം ഡൈവേർട്ട് ചെയ്ത് പോകാനൊക്കെ ആവശ്യം വന്നിട്ടുണ്ട്.
നല്ല സ്കൂളിൽ എത്തുമ്പം തന്നെ നല്ല താമസിക്കുന്നുണ്ട്. സ്കൂൾ ബസ്സിലാണോ വരുന്നത്?
ആ, നമുക്ക് അല്ല, ഇത് എൻ്റെ പ്രൈവറ്റ് വെഹിക്കിളിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ നമുക്കിവിടെ എട്ടരയ്ക്കാണ് എനിക്ക് ക്ലാസ് തുടങ്ങുന്നത്.
ആ
അപ്പോൾ പലപ്പോഴും ലേറ്റ് ആവാറുണ്ട് ഇങ്ങനെ വരുന്ന വരുന്ന സമയത്ത്.
വരുമ്പോഴല്ലേ? ഓക്കെ,
സ്കൂളിലൊക്കെ വരാൻ ലേറ്റാവുന്നുണ്ട്. ഈ പരീക്ഷ ടൈമിൽ തന്നെ എത്തുമ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടാണ് എത്തുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ക്ലാസ്സിലൊക്കെ കയറുമ്പം ഭയങ്കര ഇതാണ്.
പറയുന്നുണ്ട്. അപ്പൊ ആരോടെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അടുത്ത്?
ആ, കംപ്ലൈൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആരും അതുമായിട്ട് നടപടി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. ആരും വന്നിട്ടുമില്ല ഇത് നോക്കാൻ വേണ്ടി?
ഇല്ല.
ഒന്നും വന്നിട്ടില്ല അല്ലേ? അപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് കുഴിയെല്ലാം നേരാക്കി കിട്ടിയാൽ കുറച്ച് നല്ലതായിരുന്നു.
ആ,
എത്രയും പെട്ടെന്ന് ഈ റോഡ് ബ്ലോക്കൊക്കെ ശരിയാക്കി തന്നു കഴിഞ്ഞാൽ അത്രയും പിള്ളേർക്ക്.
ഇത് എത്ര നാളായി ഇത് ഇപ്പൊ ഇവിടെ വന്നു തുടങ്ങിയിട്ട് നിങ്ങളുടെ അറിവില്?
ഇവിടെ വന്ന് ആറ് ആറ് മാസമായി, ആറ് മാസത്തോളം.
നാലഞ്ച് മാസം ആറ് മാസം അടുപ്പിച്ച് ആറ് മാസം അടുപ്പിച്ചായി. തേരി കൂടെ ആവണ സ്ഥലമായതുകൊണ്ട് ഈ താഴോട്ട് പോകുന്ന വണ്ടിയൊക്കെ മുകളിലോട്ട് വരുന്ന സമയത്തും നല്ലൊരു ചറുക്കൽ പോലെ ഈ മണ്ണിൻ്റെ ഇതിൽ കിടപ്പുണ്ട്.
ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ?
രാവിലെ ഈ ബസ്സെല്ലാം വരാൻ നേരത്ത് ഇപ്പോൾ കുഴി കുഴിച്ചത് കാരണം നമുക്ക് ബസ് എല്ലാവരും വരാൻ നേരത്ത് വേറെ പാരൻസും വണ്ടിയിൽ വരാൻ നേരത്ത് ചെറിയ ചെറിയ ഇടിയും ഇടി വീഴുന്ന ആക്സിഡൻറ്റ് പോലെ വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് സോൾവ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇവിടെ സ്കൂളിലുള്ള പിള്ളേർക്ക് ഇതായിരിക്കും.
നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര വളരെയധികം സാഹസികമായിട്ടാണ് സ്കൂളിൽ നിന്ന് പുറത്ത് പോകുന്നത്.
ഓ, വരുന്നതല്ലേ, ചാടിയൊക്കെ ഇരുന്ന് വരുന്നതല്ലേ?
നമുക്ക് പിന്നെയും കുഴപ്പമില്ല, ഒരുപാട് കൊച്ചു കുട്ടികളെ പാരൻസ് ഇങ്ങനെ നടന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പം പല വണ്ടികളും അവരെ വന്ന് ഇടിക്കാറുണ്ട്.
ആ, വരുന്നു. ആ, ഓ,
അപ്പോൾ ഇതിന് നമ്മൾ കുറേ കംപ്ലൈൻ്റൊക്കെ കൊടുത്തു, ഇതുവരെയായിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല അല്ലേ?
അതെ, അപ്പോൾ ഈ കുഴി ഇങ്ങനെ കിടന്നാൽ നമ്മുടെ ജീവന് കൂടെ അപായമാണ്.
ഇത് ഈ കുഴി മാത്രമല്ല ഈ കുഴി മാത്രമല്ല ഈ സൈഡിലായിട്ടുള്ള ഫുട്പാത്തിൽ ഫുട്പാത്തിൽ ഓപ്പണാണ്, ഡ്രെയിനേജിൻ്റെ ഒരു ഭാഗം ഓപ്പണാണ്, സ്ലാബ്
ആ, ഉം ഉം ഉം. ഓ, സ്ലാബ് ഇളകിയൊക്കെ കിടക്കുന്നുണ്ടല്ലേ?
ഇളകിയിരിക്കുകയാണ്.
ഓപ്പണാണ്. അത് മാത്രമല്ല പാസ്
ഓക്കെ, അപ്പൊ അത് പാസ് ചെയ്ത് വേണം നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ
അതെ അതെ, നമ്മൾ
ചെയ്ത് പോവാൻ
വേണ്ടിയിട്ട്.
വളരെയധികം സാഹസികമായിട്ടാണ് സ്കൂൾ വിട്ട് ഇറങ്ങുന്നത്.
ആ എന്ന് പറഞ്ഞാൽ
സ്കൂള് വിട്ട് പോകുന്നത്. അപ്പൊ കുഞ്ഞു കുട്ടിക്ക് നീ പറഞ്ഞ പോലെ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
കുഞ്ഞ് അതാണ് കുഞ്ഞു കുട്ടിയൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
ആ പേരൻസ് വിളിക്കാൻ വരാതെ വ- പോകുന്ന കുട്ടികൾക്ക് വരെ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, അതുകൊണ്ട് തന്നെ പല കുട്ടികളെയും വിളിക്കാൻ
ബുദ്ധിമുട്ടാണ്.
ആ, വരുന്നത് അല്ലേ?
വളരെയധികം താമസിച്ചാണ് പാരൻസ് വരുന്നത്, ഇങ്ങനെ ബ്ലോക്കൊക്കെ ഒഴിഞ്ഞ്.
അവിടെ ആക്സിഡൻസ് ഉണ്ടാകാനും നല്ല ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, ഓ, ആ,
ഗട്ടർ കെട്ടിയിരിക്കുന്നത് ഇച്ചിരി മേളിലോട്ടാണ് ഈ എൻട്രൻസ്.
ഓക്കെ. ആ ആ.
ഓട്ടോറിക്ഷ പോവില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഏരിയയിലോട്ട് കയറില്ല, വേണമെങ്കിൽ ട്രിവാൻഡ്രം ക്ലബിൻ്റെ ഫ്രണ്ടിൽ ഇറക്കി തരാമെന്ന് പറയുന്നവരുണ്ട്.
ഉം ഉം ഉം.
ഇങ്ങോട്ട് കയറുന്നില്ല, സ്കൂളിലോട്ട് കൊണ്ടുവിടുന്നില്ല.
ഓ, സ്കൂളിലോട്ട് നിങ്ങളെ കൊണ്ട് വിടുന്നില്ല, അവിടെ പകുതി നിർത്തിയിട്ട് വരുന്നുണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് കാരണം അല്ലേ?
അവർക്ക് ബുദ്ധിമുട്ടാണ്, അവരുടെ വണ്ടിക്ക് ഡാമേജ് ഉണ്ടാകും, അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നുണ്ട് അല്ലേ? ഈ വിദ്യാലയത്തിലേക്ക് കടന്നു പോകുന്ന വഴിയാണിത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സ്ഥിരമായി ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. ആ വഴിയാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. മാസങ്ങളായി ഈ അവസ്ഥ തുടരുകയാണ്. സ്കൂൾ അധികൃതർ പലതവണ പരാതി പറഞ്ഞിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഏകദേശം ഒരു രണ്ട് വർഷത്തോളമാകും, ഒന്ന് ഒന്നര വർഷത്തിൽ കൂടുതൽ എന്തായാലും.
ആ. ഉം.
കാരണം കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ ഈ ഞങ്ങൾ മീൻസ് എൻ്റെ അധ്യാപകരും എൻ്റെ കുട്ടികളും അതിലേറെ രക്ഷകർത്താക്കളും അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്.
ഉം. ഉം.
എന്തായാലും അത് ആറുമാസം ഓരോരോ ടൈം അവർ പറഞ്ഞിട്ട് പോലും ആ ഒരു ടൈമിൽ അവർക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം. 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 ഉം.
അതിൽ ഞങ്ങൾ ശരിക്കും ഈ ഒരു ഭാഗത്ത് മൂന്ന് സ്കൂളാണുള്ളത്.
ഉം.
വഴുതക്കാട് ചിന്മയ വിദ്യാലയം, ഇവിടെ ഞങ്ങളുടെ അവിടെ ഏകദേശം ആയിരത്തിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നു. പിന്നെ റോട്ടറി ക്ലബിൻ്റെ ഒരു സ്കൂളുണ്ട്, ശിശുവിഹാറുണ്ട്, പിന്നെ കൺസ്യൂമർ ക്ലബ്ബുണ്ട്, എൻ സി സി ഓഫീസുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ പല പ്രധാനപ്പെട്ട ഓഫീസും സ്കൂളും പ്രവർത്തിക്കുന്ന ഈ ഒരു ഏരിയയിൽ ഈ ദുരിതം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നമ്മൾ പേരൻസ് പലപ്പോഴും ഞങ്ങളോട് പറഞ്ഞു, ടീച്ചർ നമ്മൾ അത് അവർ പറഞ്ഞത് പ്രകാരവും ഞങ്ങളും കൂടെ ചേർന്നിട്ട് തന്നെയാണ് ഞങ്ങൾ പല രീതിയിലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അതിനൊരു നടപടിയും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കേറെ വിഷമം.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും ഞങ്ങൾ എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്ക് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു, പത്രത്തിലൂടെ അദ്ദേഹത്തെ അറിയിച്ചു. പിന്നെ മേയർക്ക് ഞങ്ങൾ കംപ്ലൈൻറ്റ് നേരിട്ട് കൊണ്ടു കൊടുത്തു. പക്ഷെ എന്നിട്ടും ഒന്നും ഇതുവരെയും ഒരു നടപടി വന്നില്ല
ആരും ഇത് നോക്കാൻ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലെ? എന്താ ഇഷ്യൂ എന്നുള്ള
വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ ഞങ്ങളത് അങ്ങനെ ആ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്.
ആരും ബന്ധപ്പെടും.
കാരണം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്കൂളും സന്ദർശിക്കുമായിരുന്നു എന്താണെന്നുള്ളത്.
ഉം. ഉം, ഓക്കെ. ആ.
പിന്നെ ശരിക്കും ഏറെ നമ്മൾ ബുദ്ധിമുട്ടുന്ന മഴക്കാലത്താണ്.
ആ.
മഴക്കാലത്ത് ഈയിടെയായിട്ട് പൈപ്പിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ ലൈൻ പിന്നെ കുഴി എടുത്തിട്ട് ശരിക്കും ഒരു ഒരു അറിയിപ്പൊന്നുമില്ലാതെയാണ് കുഴിയെടുക്കും.
ഉം.
എടുത്തു കഴിഞ്ഞിട്ട് അതങ്ങനെ മൂടത്തില്ല, നേരെ മൂടത്തില്ല. അപ്പോൾ ഈ മഴ വരുമ്പം വെള്ളവും ഈ ചെളിയും എല്ലാം കൊണ്ട് പലപ്പോഴും പേരൻസ് അവിടെ സ്കിഡ് ചെയ്ത് വീണിട്ടുണ്ട്. ലേഡീസ് അല്ലെങ്കിൽ അമ്മമാർ കൊണ്ടുവരുന്നവർ അവർ ശരിക്കും വീണിട്ടുണ്ട്. അങ്ങനെ വല്ല അങ്ങനെ തന്നെ പലപ്പോഴും പല ദുരിതങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഉണ്ട്, വലിയ പ്രയാസമാണ്.
കുഞ്ഞു കുട്ടികൾക്ക് വരെ അതുവഴി പോകണം.
അപ്പം അവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പേരൻസ് ഞങ്ങളുടെ ഗണപതി അമ്പലത്തിൻ്റെ പുറകിൽ ഒരു ഗേറ്റുണ്ട്, ഫ്രണ്ട് ഗേറ്റുണ്ട്, അവിടെ അവരങ്ങ് കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാതെ അവരങ്ങ് പോകും.
ഉം ഉം.
അപ്പോൾ കാരണം അവർക്ക് വേറൊന്നുമല്ല, അവർക്ക് അത്രയും വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ല.
ഓക്കെ.
ശരിക്കും നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് ഇവിടെ എത്താൻ ഒരു അഞ്ച് മിനിറ്റാണ് വേണ്ടത്.
ഉം. ഉം ഉം ഉം.
ഇപ്പോഴേകദേശം ഒരു അരമണിക്കൂർ എടുത്താൽ പോലും ഇങ്ങ് എത്തില്ല. കാരണം റോഡ് മൊത്തവും ബ്ലോക്കായിരിക്കും.
ഓക്കെ. അപ്പൊ ഈ പ്രൈവറ്റ് വെഹിക്കിൾസിൽ വരുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? അവരും അപ്പൊ ആ കുഞ്ഞു കുട്ടികളെ ആ പകുതി വെച്ച് റോഡിൽ നിർത്തിയിട്ട്.
അവരുടെയും ഭയ വളരെ വളരെ പ്രയാസം. അല്ല, അത് പിന്നെ പേരൻ ഈ പറഞ്ഞതുപോലെ പ്രൈവറ്റ് വാൻ ആകുമ്പോഴവർ ഈ അറ്റം വരെ കൊണ്ടുവരും.
ഉം, ആ ഓക്കെ, ആ
ശിശുവിഹാറിൽ അവരുടെ കുട്ടികൾ പഠിക്കുന്നത് കൊണ്ടാവാം അങ്ങ് അറ്റം വരെ കൊണ്ടുവരും.
കൊണ്ടുവരും.
പക്ഷേ അവരും ഈ നമ്മുടെ സ്കൂൾ ടൈം ഒൻപത് ഒൻപതേ കാലാണ് മിക്ക കുട്ടികളും എത്തുമ്പോൾ.
ആ. ഉം ഉം.
മിക്ക മീൻസ് ഈ താമസിച്ച് വരുന്ന കുട്ടികൾ ഒൻപതേ മുക്കാലാവും. കാരണം അത്രയും നേരം അവർ ആ ബ്ലോക്കിൽപ്പെട്ട് അവിടെ കിടക്കും.
ഇവിടെ
അപ്പോൾ അവർ പറയുന്നത് ടീച്ചർ നമുക്ക് ബ്ലോക്കാണ് ബ്ലോക്കാണെന്ന്. കാരണം ഇതാണ്, ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ഉം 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 ഉം.
ഈ ഒരു എന്താ പറയുന്ന റോഡ് വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു, ഇപ്പം നിങ്ങൾ തന്നെ കണ്ടു കാണും വന്നപ്പോഴാ ജംഗ്ഷനിലൊരു വലിയ കുഴി.
ഉം ഉം. പ്രശ്നം. കുഴി. ഉം.
ഇത് വന്നിട്ട് തന്നെ ഏകദേശം ഒരു മൂന്നാഴ്ചയിൽ കൂടുതലായി.
മോശമാണ്. ഉം.
അതവർ മൂടുന്നുമില്ല, ഒരു കമ്പി വേലി വെച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്.
അത് ഈ വെള്ളത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്, അറിയത്തില്ല അല്ലേ?
എന്താണെന്ന് നമുക്കതറിയില്ല, ആരോടും നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ.
ചോദിക്കാൻ. ഇവിടുത്തെ ഒരു സ്കൂളിലൊരു കുട്ടി തന്നെ ലെറ്റർ വരെ എഴുതിയിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും ഹരിനന്ദന എന്ന് പറഞ്ഞ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മളുടെ ഒരു കുഞ്ഞ് മന്ത്രി, അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ശിവൻകുട്ടി സാറിന് ഒരു ലെറ്റർ പത്രത്തിലൂടെ നമ്മൾ അതും അറിയിച്ചു.
അപ്പം ഉം ഉം.
മനോരമ പത്രത്തിലാണ് അത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ അതിനുശേഷവും നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ വിഷമകരം.
സാറ് പ്രതികരിച്ചിട്ടുമില്ല ഇതുവരെ അതിനെക്കുറിച്ചൊന്നും? ഒന്നും പറഞ്ഞു ഇത് കിട്ടിയെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പൊ എന്താണ് മാഡത്തിന് ഇനി പറയാനുള്ളത്? എന്ന് ഇപ്പൊ
അപ്പം എന്താ എത്രയും പെട്ടെന്ന് നമ്മുടെ അധികാരികൾ അത് എന്താ അവർ കണ്ണു തുറക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം.
കാരണം ഈ ദുരിതങ്ങൾ ഇനി അവർ കണ്ടില്ല എന്ന് വെക്കരുത്.
ഉം. ഉം ഉം.
പ്രത്യേകിച്ചും നമ്മളെ എല്ലാ കാര്യത്തിലും ഏതിലും നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ്.
ഉം ഉം. പ്രശ്നമാണ്.
പ്രത്യേകിച്ച് ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ആ ഇത് കാണുമ്പോൾ തന്നെ പലരും എന്താ മുഖം തിരിക്കും, ഇതെന്തോ എന്ത് ദുരിതം പിടിച്ച എന്നുള്ള ആ ഒരു ഇത്.
ഉം. വരണം. ആ. ആ റോഡാന്നുള്ളത്.
അപ്പം അത് ഉണ്ടാകാതെ അവർ തന്നെ അതിൻ്റെ വേണ്ട നടപടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇതാണ് ഇപ്പോൾ ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികളുടെ അവസ്ഥ. സ്കൂൾ വണ്ടികളും പ്രൈവറ്റ് വാഹനങ്ങളും കടന്നു പോകുന്ന വഴിയാണിത്. ഒരു വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറ്റേ വണ്ടിക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. അധികൃതരെയും ഇത് നേരിട്ട് അറിയിച്ചിട്ടും ആരും ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
മഴക്കാലമായാൽ ഇവിടുത്തെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ വഴിയിൽ ഇറക്കിവിടുകയല്ലാതെ വേറെ മാർഗമില്ല രക്ഷിതാക്കൾക്ക്. ഈ ദുരവസ്ഥയിൽ പൊറുതിമുട്ടുന്നത് നാട്ടുകാർ കൂടിയാണ്.
ഇവിടെ രണ്ട് മാസത്തിൽ കൂടുതലായി ഈ പണി ഇങ്ങനെ നടക്കുന്നു ബ്ലോക്ക്. ഇവിടെ മൂന്ന് സ്കൂളുള്ള സ്പെഷ്യൽ സ്കൂളും കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടുവിടാൻ പറ്റാത്ത ട്രാഫിക്കായിട്ട് റോഡിൽ ഇറക്കി വിടുന്നത്. ആ സ്ലാബ് ഫുള്ള് ഇളകി കിടക്കുക. ആ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ നമുക്ക് നമ്മൾ കാറി വരുന്ന നമുക്ക് പേടിയാണ്, തട്ട് അവർ കുഴി വീണ് എന്തെങ്കിലും അപകടം സംഭവിക്കുന്നത്. കാര്യം നമുക്കും ടെൻഷൻ, നമ്മുടെ കുട്ടികളുണ്ട്, നമുക്ക് നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല. ആ പേടിച്ചാണ് ഞങ്ങൾ കാറി പോകുന്നത്. പക്ഷേ അവർ ചില ഓഫീസ് ടൈമിലുള്ള പാരൻസൊക്കെയാണ് ഇറക്കി വിട്ടിട്ട് പോവുക. ഈ ബ്ലോക്ക് കാരണം മൂന്ന് സ്കൂളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത്രയും സർക്കാർ സ്ഥാപനങ്ങൾക്കുള്ള സ്ഥലം ഇത്രയും ഞങ്ങൾ കൗൺസിലിനെ വിളിച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് വേറെ ചാനലിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. വീണ്ടും കുഴിക്കും, ശരിയാക്കും, വീണ്ടും കുഴിക്കും. അങ്ങനെ two more than two months ആയി. വളരെ പ്രോബ്ലം. കുട്ടികളെ എന്നാണ് ഇവിടെ അപകടം നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളൊക്കെ പോകുന്നത് നമുക്ക് സങ്കടം തോന്നും. കാര്യം അവരെ പാരൻസ് ചിലപ്പോൾ സമയമില്ലാത്തതുകൊണ്ടായിരിക്കും സ്കൂൾ ഓഫീസ് ടൈമൊക്കെ ആയിട്ട്. അപ്പം ഇവിടെ ബ്ലോക്ക് കാരണം ഈ റോഡിൽ ഇറക്കി വിടും. ആ സ്ലാബ് നിങ്ങൾ കണ്ടറിയാം, ആ ഫുള്ള് കുഴിയാണ്. ഒരു കുട്ടി വീണാൽ മതി എന്തെങ്കിലും അപകടം സമയം. അത് അപകടം വിളിച്ചു വരുത്താൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതാണ്.
ചിന്മയ വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമുണ്ടാക്കാൻ ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.